അവരും പർദ്ദയിട്ടല്ലേ കഴിയുന്നത്? കന്യാസ്ത്രീകളെല്ലാം പർദ്ദയാണ് ഇടുന്നത്, കറുത്ത പർദ്ദയല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കേരളത്തിൽ എന്നെങ്കിലും അവരുടെ പർദ്ദയെക്കുറിച്ച് ഒരു ചർച്ച വന്നിട്ടുണ്ടോ? അവരുടെ പർദ്ദയെക്കുറിച്ച് കവർ സ്റ്റോറി വന്നിട്ടുണ്ടോ? ദുരൂഹ സാഹചര്യത്തിൽ എത്രയോ സഹോദരിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെടുമ്പോൾ ഏതെങ്കിലും ആ ബന്ധപ്പെട്ട ഒരു ചർച്ച, കുറ്റവാളിയെ പിടിക്കണമെന്ന് പറയുന്നതല്ലാതെ വേറെ ഒരു ചർച്ചയും അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ചോ അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ ഒന്നും പറയാറില്ല, ഒന്നും പറയാറില്ല, അതിനെക്കുറിച്ചൊന്നും പറയാറില്ല. ഒരു ചർച്ച നമ്മളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ അതിനെക്കുറിച്ച്? ഏഷ്യാനെറ്റിൽ നമ്മൾ കാണൂല. ഇവിടെ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, മുസ്ലിം സ്ത്രീകളിൽ ഭൂരിപക്ഷവും പർദ്ദയിടുന്ന ആളുകളല്ല കേരളത്തിൽ. മുസ്ലിം സ്ത്രീകളിൽ ഭൂരിപക്ഷവും ഹിജാബ് ഇടുകയും ചുരിദാർ ഇടുകയും ചെയ്യുന്ന ആളുകളാണ്. മുസ്ലിം സ്ത്രീകളിൽ ഒരു കുറച്ച് ആളുകൾ മാത്രമാണ് മുഖം മറക്കുന്നുള്ളൂ. മുഖം മറച്ച് പർദ്ദ ഇടുന്നത് ഒരു കുറച്ച് ആളുകൾ മാത്രമാണ്. ചില പ്രദേശങ്ങളിലൊക്കെ അത് ചിലപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കാണും. ബാക്കി ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഹിജാബും ചുരിദാറും ഇട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല. എന്നിട്ട് മുസ്ലിം സ്ത്രീനെ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രണ്ട് കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രൂപത്തിലുള്ള സ്ത്രീനെ അവതരിപ്പിക്കുകയുള്ളൂ. എന്താ ഭൂരിപക്ഷം സ്ത്രീകൾ അങ്ങനെയാണോ? അല്ല. ഈ ഹിജാബും ഇതെല്ലാം ധരിച്ച് കേരളത്തിലെ എല്ലാ മേഖലകളിലും നമ്മുടെ മുസ്ലിം സഹോദരിമാർ പണ്ടത്തേതുപോലെയല്ല, വിദ്യാസമ്പന്നരായി മാറി അവർ എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പ് മലപ്പുറം ജില്ലയിലെ പുൽപ്പറ്റയിലെ മറിയം ജുമാന എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരി പെണ്ണ് എയർക്രാഫ്റ്റ് പറത്തിയതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ ചാനലുകളും ആ കുട്ടിയെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തിരുന്നു. ആ കുട്ടി ഏത് വസ്ത്രമിട്ട ഇന്റർവ്യൂവിന് വന്നത്? ഹിജാബ് ചുരിദാർ ഇട്ടാണ് വന്നത്. ആ കുട്ടിയുടെ ഉമ്മ എങ്ങനെയാ വന്നത്? പർദ്ദ ഹിജാബ് ഇട്ടാണ് വന്നത്. ആ കുട്ടിയുടെ വാപ്പാരാ? ഒരു പള്ളിയിലെ ഇമാമാണ്. ഈ പർദ്ദയും ചുരിദാറും ഹിജാബും പള്ളിയിലെ ജോലിയും അവർക്ക് ഈ കുട്ടി എയർക്രാഫ്റ്റ് വിമാനം പറത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടാൻ വല്ല തടസ്സം ഉണ്ടായിരുന്നോ? ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല, ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല.